ഞങ്ങളുടെ ഇൻവിറ്റേഷൻ സ്വീകരിച്ച് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആ, ആ, ഇപ്പൊ ആദ്യം തന്നെ ജയഗണേഷിൻ്റെ വിശേഷങ്ങൾ പറയാം. ആ, ഏപ്രിൽ ലെവൻത്തിന് സിനിമ റിലീസാണ്. ഉണ്ണി പറഞ്ഞതുപോലെ തന്നെ സ്പെഷ്യലി ഏബിൾഡായ ഒരാളുടെ ലൈഫ് സ്റ്റോറിയാണ് Jai Ganesh. ആ, ഉണ്ണിയെ പോലെ തന്നെ ആർ ഡി എക്സ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എനിക്കും ആ, എന്താ അടുത്ത ഏത് സിനിമ ചെയ്യണം, ആ, അല്ലെങ്കിൽ അടുത്ത സിനിമ ചെയ്യുമ്പോൾ വളരെ എന്താ എന്താ പറയുക, ഓഡിയൻസിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സിനിമ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ആ സമയത്താണ് രഞ്ജിത്ത് സാർ എനിക്ക് ആ, ഈ സിനിമയുടെ കഥ പറഞ്ഞു തരുന്നത്. കഥ കേട്ട ഉടനെ ആ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഗൂസ് ബംസ് ആണ് ഉണ്ടായത്. ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റോറി, ഇങ്ങനെ ഒരാളുടെ ലൈഫ് സ്റ്റോറി അത് ഓഡിയൻസിലേക്ക് എത്തുന്നു, അപ്പൊ അങ്ങനെ ഒരു കോണ്ടന്റിന്റെ ഭാഗമാവണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു, എൻ്റെ ആവശ്യമായിരുന്നു. ആൻഡ് I convinced him. ഞാൻ ഓഡിഷനൊക്കെ ചെയ്തിട്ടാണ് ഞാൻ കൺവിൻസ് ചെയ്തത്, yes, I want to be part of this cinema എന്നുള്ളത്. And I am very glad that I am part of this cinema. സിനിമയുടെ കഥ കേട്ട് എനിക്ക് എന്ത് ഫീലിംഗ് ആണോ ഉണ്ടായത്, ഞാൻ എത്രത്തോളം ഇൻസ്പയർഡ് ആയോ അല്ലെങ്കിൽ എന്നെ എത്രത്തോളം ഈ സബ്ജക്റ്റ് മോട്ടിവേറ്റ് ചെയ്തോ, അതേ ഒരു ഫീലിംഗ് തന്നെ ആയിരിക്കും സിനിമ കണ്ടിറങ്ങുന്ന എല്ലാ ഓഡിയൻസിനും ഉണ്ടാവുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, പിന്നെ ഇന്നത്തെ ഈ ഫംഗ്ഷൻ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്ന വിസാറ്റ് group of institutions and L V M Homes, അതിന് അവർക്ക് രണ്ടുപേർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. കാരണം ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം, ഞങ്ങളുടെ മുന്നിലിരിക്കുന്ന സൂപ്പർ ഹീറോസിനെ ആദരിക്കാൻ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം ഞങ്ങൾക്ക് ഒരുക്കി തന്നതിന് thank you so much. Unni പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ മെയിൻ ഗസ്റ്റ് ഞങ്ങളല്ല, അവരാണ്. അപ്പം ഞാൻ ഒരുപാട് നേരം സംസാരിച്ച് സമയം വേസ്റ്റ് ചെയ്യുന്നില്ല. ആ, ജയഗണേഷിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഈ സൂപ്പർ ഹീറോസിനെ ആദരിക്കാൻ ഉള്ള ഈ ഫംഗ്ഷനിൽ എനിക്കൊരു ഭാഗമാകാൻ സാധിച്ചത് എൻ്റെ ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. Once again, thank you so much for having me. Thank you.
Sir, everyone, ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. യെസ്, എൻ്റെ ആ, പുതിയ സിനിമയുടെ ആ, വിശേഷങ്ങളാണ് പറയാനുള്ളത്. ഏപ്രിൽ പതിനൊന്നാം തീയതി Jai Ganesh എന്ന എൻ്റെ ഇത് പുതിയ സിനിമ റിലീസാവും. ബട്ട് ഇത് അതിന് വേണ്ടിയിട്ട് ഉള്ള പ്രോഗ്രാമായിട്ട് ഞാൻ കാണുന്നില്ല. ടു ബി വെരി ഓണസ്റ്റ്, ഞാൻ ആ, രഞ്ജിത്ത് എൻ്റെ അടുത്ത് ഈ Jai Ganesh എന്ന സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ I think I was very happy, because ഞാൻ മാളികപ്പുറം എൻ്റെ ഏറ്റവും ലാസ്റ്റ് റിലീസായ സിനിമയ്ക്ക് ശേഷം ഏത് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ I- ഏഹ് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നല്ല സിനിമ ആയിരിക്കണം, ഒരു കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ആയിരിക്കണം എന്നൊക്കെ. ആൻഡ് എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രം, ഏറ്റവും മികച്ച സിനിമ എന്ന രീതിയിലാണ് ഞാൻ Jai Ganesh ആ, എന്ന സിനിമയെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ സിനിമയിൽ ഞാനൊരു ആ, ഒരു സ്പെഷ്യലി ഏബിൾഡ് എന്ന വ്യക്തിയുടെ ക്യാരക്ടറാണ് ചെയ്യുന്നത്. വളരെ അപൂർവമാണ് ഒരു ഒരു സിനിമ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു കഥാപാത്രം ആ, മനസ്സിലങ്ങനെ തങ്ങി നിൽക്കുന്നത് എന്ന് പറയാം. ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, ബട്ട് ഒരു സിനിമ ശ- ചെയ്തതിന് ശേഷം ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് മാറ്റങ്ങൾ ആം, അനുഭവിച്ചു എന്ന് ആണ് എനിക്ക് പറയാനുള്ളത് Jai Ganesh എന്ന സിനിമയുടെ കഥാപാത്രത്തെക്കുറിച്ച്. ഞാൻ ആ, രഞ്ജിത്തിനോട് ഈ സിനിമ, ഇപ്പം രഞ്ജിത്ത് ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ ഫൈനൽ സ്റ്റേജസിലാണ്, അതുകൊണ്ടാണ് പുള്ളിക്ക് ഇന്ന് വരാൻ പറ്റാതെ പോയത്. I already told him that Ranjith ഇങ്ങനത്തെ ഒരു സിനിമ തന്നതിൽ ഒരുപാട് ആ, നന്ദിയുണ്ടെന്ന്. ഡെഫിനറ്റ്ലി സിനിമ ഏപ്രിൽ പതിനൊന്നാം തീയതി ഇപ്പോൾ റിലീസ് ആവുമ്പോൾ നിങ്ങൾ ആ സിനിമ കാണണം. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് I think you will will understand. അന്ന് ഈ സിനിമ ചെയ്ത സമയത്ത് തന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ആം, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്. Because ആദ്യമായിട്ടാണ് ഒരു കഥാപാത്രം ചെയ്തിട്ട് ഒരു കഥാപാത്രമായി മാറിയതിന് ശേഷം മനസ്സിന് ഒരുപാട് വിഷമം അല്ലെങ്കിൽ ഒരു ഒരു തരം ഹോണ്ടിങ് എഫക്റ്റ് എന്നൊക്കെ പറയില്ലേ, സാധാരണ അങ്ങനെ സിനിമയിൽ ഉണ്ടോയെന്ന് ഞാൻ ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളായിരുന്നില്ല. ബട്ട് ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു ഒരു കഥാപാത്രം ചെയ്തിട്ട് ഇത്രയും I felt very emotional and I felt that ഒരു സിനിമ ചെയ്യേണ്ടി വന്നു, ആ, ജീവിതത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ഒരു പുതിയ പേഴ്സ്പെക്റ്റീവിൽ ലൈഫിനെ കാണാൻ സാധിച്ചു. And that's one reason that ഞാൻ എൻ്റെ കൂടെയുള്ള ഇപ്പോൾ അച്ഛനോടും പറഞ്ഞു, മറ്റേ ജയൻ ഭായ് എൽ ബി എം ഹോംസിൻ്റെ ഇവരെയൊക്കെ ഞാൻ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നൂറ് വീൽ ചെയറുകൾ നമ്മൾ അവരാഗ്രഹം പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും സാധിച്ചു തന്നു എന്ന് തന്നെ പറയാം. ആൻഡ് ഇത് വലിയൊരു മഹത്തായ കാര്യം ആയിട്ട് ഞാൻ ഞാൻ കാണുന്നില്ല. But I just felt that എന്തെങ്കിലുമൊക്കെ ഒരു ഒരു കാര്യം നമുക്ക് എന്തോ ഏഹ്, ഞാൻ റിയലൈസ് ചെയ്തത്, ഏഹ്, നമുക്ക് എല്ലാവർക്കും ഒന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് സങ്കടങ്ങളുണ്ടെന്ന് പറഞ്ഞ് പരസ്പരം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് I have to un feel that നമ്മുടെ കൂട്ടത്തിൽ ആം, വളരെ ആം, ഭയങ്കര സ്ട്രോങ് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് കൂട്ടം ആൾക്കാരുണ്ട്. And I am very proud of you Unni, നിങ്ങളൊക്കെ ഇവിടെ വന്നു. And thank you so much എല്ലാവരും എല്ലാവരും ഞാൻ നമ്മൾ വെരി ഇൻസ്പയറിങ്, എന്നെ സംബന്ധിച്ചത് ഭയങ്കര ഒരു ഇൻസ്പയറിങ് ലൈഫാണ്. That is ഞാൻ വെരി ഓണസ്റ്റ്ലി Jai Ganesh എന്ന സിനിമയെ മുന്നേയും എനിക്ക് ഒരുപാട് സിനിമകൾ റിലീസായിട്ടുണ്ട്. ഞാൻ പൊതുവേ ടെൻഷൻ ആവാറുണ്ട്, ആഹ് ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. But I don't do that because I feel that എവിടേക്കോ ആഹ് നിങ്ങളുടെ ലൈഫ് എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഞാൻ കു- കൂടുതൽ സമയം എടുക്കില്ല. This this event is for them. നിങ്ങളാണ് ഇവിടുത്തെ ഹീറോസ്. Jai Ganesh എന്ന സിനിമ ഡെഫിനറ്റ്ലി എത്രത്തോളം എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, ഡെഫിനറ്റ്ലി നിങ്ങൾ ആ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ നിങ്ങൾ അത്രത്തോളം മോട്ടിവേറ്റഡ് ആയിരിക്കും. You are doing a great job. ഇവിടെ വരാൻ സാധിച്ചാലും വിസാർഡ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനും പ്രിൻസിപ്പൽ, സ്റ്റുഡൻസ് എല്ലാവർക്കും, ഈ വേദി ഒരുക്കി തന്ന എല്ലാവർക്കും, മീഡിയാസ് ഇത് കവർ ചെയ്ത് വന്ന എൻ്റെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി എല്ലാ എല്ലാവർക്കും thank you so much. Thank you.
സദസ്സിലെ എൻ്റെ കൂട്ടുകാരും മറ്റ് ഹീറോകളും, ഉണ്ണി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ Jai Ganesh സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്ന തുടങ്ങിയ സമയം മുതൽ തന്നെ ആ കഥാപാത്രത്തോട് ഇഴകിച്ചേർന്നതിന് ശേഷം ആ കഥാപാത്രം എത്രത്തോളം ഹോണ്ട് ചെയ്തു എന്നതിൻ്റെ പേരിലുള്ള ഡിസ്കഷൻ നടക്കുന്നതിനിടയിലാണ് അവർക്ക് വേണ്ടി അവരുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലണം, അതെങ്ങനെ വേണം, എന്ത് ചെയ്യണം എന്നുള്ള ആലോചനയിൽ നിന്നാണ് അവരെ കൂടി ചേർത്ത് പിടിക്കുന്നതിനൊരവസരം എന്ന നിലയിൽ ഞങ്ങളാലാവുന്ന വിധത്തിൽ ഒരു നൂറ് വീൽ ചെയറുകൾ അവർക്ക് സ്നേഹാദരത്തോടുകൂടി നൽകി അവരെ അവരെ ആദരിക്കാൻ ഒരവസരം ഒരുക്കി.